दुनिया में महात्मा गांधी एक बहुत बड़े महान आत्मा थे। क्या इस पचहत्तर साल में हमारी जिम्मेवारी नहीं थी क्या
കണ്ണടച്ച് ഇരുട്ടാക്കരുത് എന്ന പ്രയോഗം ചേർന്ന് നിൽക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടാണ്. ഗാന്ധി സിനിമ വരുന്നതുവരെ മഹാത്മാഗാന്ധിയെക്കുറിച്ച് ലോകത്തിന് അറിയില്ലായിരുന്നുവെന്ന് മോദി പറയുമ്പോൾ ചിലത് നമുക്ക് പറയാനുണ്ട്.
कि पूरी दुनिया महात्मा गांधी को जाने? कोई नहीं जानता, माफ करना मुझे। पहली बार जब गांधी फिल्म बनी तब दुनिया में क्यूरियोसिटी हुई, अच्छा ये क्या कौन है।
നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന നരേന്ദ്രമോദി അറിയാൻ ജീവിച്ചിരുന്നപ്പോൾ തന്നെ ലോകത്തെ വിസ്മയിപ്പിച്ച നേതാവാണ് ഗാന്ധിജി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പുറത്തു വന്ന റിച്ചാർഡ് ആന്റൻബറോയുടെ സിനിമയ്ക്ക് ശേഷമാണ് ലോകം ഗാന്ധിജിയെ അറിഞ്ഞു തുടങ്ങിയതെന്ന് ചരിത്രം വളച്ചൊടിക്കൽ ശീലമാക്കിയവർക്ക് പറയാം. ഈശ്വർ അള്ളാ തേരേ നാം സബ്കോ സന്മതി ദേ ഭഗവാൻ എന്ന് ചേർത്തുപിടിക്കലിന്റെ മന്ത്രം ലോകത്തെ പഠിപ്പിച്ച നേതാവാണ് ഗാന്ധിജി. അതറിയണമെങ്കിൽ വെറുപ്പിന്റെ കൂടാരത്തിൽ നിന്ന് പുറത്തിറങ്ങണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഹിന്ദുത്വവാദിയായ നാഥുറാം ഗോഡ്സെ ഗാന്ധിജിയെ വെടിവെച്ച് കൊന്നപ്പോൾ ലോകത്തിലെ എല്ലാ ഭാഷകളിലുമുള്ള മാധ്യമങ്ങളും ആ വാർത്ത വലിയ പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിച്ചിരുന്നു. അക്കാലത്തെ ലോകപ്രസിദ്ധ പത്രങ്ങളെല്ലാം ഗാന്ധിജിക്കു വേണ്ടി പ്രത്യേക മാധ്യമ പ്രവർത്തകരെ പോലും നിയോഗിച്ചിരുന്നു. മോദി ആ സിനിമയിലൂടെയാവും ആദ്യമായി നമ്മുടെ രാഷ്ട്രപിതാവിനെ കുറിച്ച് കേട്ടിരിക്കുക. അതിലൊന്നും ആർക്കും ഇവിടെ ഞെട്ടലില്ല. പക്ഷേ ഒരു പ്രധാനമന്ത്രി ഇത്തരത്തിൽ പറയുമ്പോൾ മിണ്ടാതിരിക്കാനാവില്ല. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ മോദി പറഞ്ഞതിങ്ങനെയാണ്: മഹാത്മാഗാന്ധി ഒരു വലിയ വ്യക്തിത്വമായിരുന്നു. കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷത്തിനിടയിൽ ലോകം അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കണമെന്നത് നമ്മുടെ ഉത്തരവാദിത്തമായിരുന്നു. എന്നാൽ ആരും അദ്ദേഹത്തെ അറിഞ്ഞില്ല. ഗാന്ധി സിനിമയുടെ റിലീസിന് ശേഷമാണ് അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ ലോകം താല്പര്യം കാണിച്ചത്.
पहली बार जब गांधी फिल्म बनी तब दुनिया में क्यूरियोसिटी हुई, अच्छा ये क्या कौन है।
ലോകത്തിലെ ഒട്ടുമിക്ക ഭാഷകളിലും മഹാത്മാഗാന്ധിജിയുടെ ജീവചരിത്ര പുസ്തകങ്ങളുണ്ട്. ലോകത്തിലെ അപൂർവം മഹാന്മാർക്ക് മാത്രമേ ഈ സൗഭാഗ്യം ലഭിച്ചിട്ടുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. ലോക്സഭാ സെക്രട്ടേറിയറ്റിന്റെ രണ്ടായിരത്തി പത്തൊമ്പതിലെ കണക്കുകൾ പ്രകാരം വിവിധ ഭാഷകളിലായി രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പുസ്തകങ്ങൾ ഗാന്ധിജിയെപ്പറ്റി മാത്രം അവരുടെ ലൈബ്രറിയിലുണ്ട്. ഇതൊന്നും അറിയാത്ത ഒരാളെ നമ്മുടെ നാട്ടിലുള്ളൂ, നമ്മുടെ പ്രധാനമന്ത്രി. എന്തിനേറെ പറയുന്നു, നമ്മുടെ മലയാള ഭാഷയിൽ ഉൾപ്പെടെ കുട്ടികളെ പരിചയപ്പെടുത്തുന്നതിനായി കുട്ടികളുടെ ഗാന്ധി എന്ന പേരിൽ നൂറുകണക്കിന് പുസ്തകങ്ങളുണ്ട്. ഗാന്ധിജിയുടെ ദർശനങ്ങൾ ആഗോളതലത്തിൽ തന്നെ പൗരാവകാശ പ്രവർത്തകരെ സ്വാധീനിച്ചു. Martin Luther King, Steve Biko, Nelson Mandela, Aung San Suu Kyi എന്നിവർ ഗാന്ധിയൻ ആശയങ്ങൾ സ്വാംശീകരിച്ചവരിൽ ചിലരാണ്. ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ അഹിംസാധിഷ്ഠിത സത്യഗ്രഹം എന്ന ഗാന്ധിയൻ ആശയത്തോടുള്ള ബഹുമാനാർത്ഥം ഐക്യരാഷ്ട്രസഭ അന്നേ ദിവസം അന്താരാഷ്ട്ര അഹിംസാ ദിനമായും രണ്ടായിരത്തി ഏഴ് മുതൽ ആചരിച്ചു വരുന്നു. സത്യം, അഹിംസ എന്നീ മൂല്യങ്ങളിലൂടെ ലോകമറിഞ്ഞ ഗാന്ധിജിയെ സിനിമയിലൂടെ മാത്രം കണ്ടറിഞ്ഞവരോട് നല്ല നമസ്കാരമെന്നേ പറയാനുള്ളൂ. രക്തവും മാംസവുമുള്ള ഇങ്ങനെയൊരു മനുഷ്യൻ ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നുവെന്നത് ആയിരം വർഷങ്ങൾക്ക് ശേഷം ലോകത്തിന് അവിശ്വസനീയമായിരിക്കുമെന്ന് ആൽബർട്ട് ഐൻസ്റ്റീൻ ഗാന്ധിജിയെക്കുറിച്ച് എഴുതിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലാണ്. ഓർമ്മിപ്പിച്ചുവെന്ന് മാത്രം.